പൊന്നാനി റൈഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രഥമ റേഞ്ച് യോഗം ചേർന്നു. ഹജ്ജ് യാത്രയയപ്പും ദുവാ സംഗമവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പൊന്നാനി റൈഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രഥമ റേഞ്ച് യോഗം ഈഴവത്തിരുത്തി ഇൽമിയ മദ്രസയിൽ നടന്നു. ഈ വർഷം ഹജ്ജിന് പോകുന്ന പൊന്നാനി കോട്ടത്തറ മദ്രസയിലെ ഉസ്താദ് അബൂബക്കർ മുസ്ലിയാർക്ക് യാത്രയയപ്പ് നൽകി. പൊന്നാനി ബോട്ട് അപകടത്തിൽ മരിച്ച അബ്ദുൽ ഗഫൂർ, അബ്ദുൽ സലാം എന്നിവർക്ക് വേണ്ടി ദുആ മജ്ലിസ് നടത്തി. മുഫത്തിഷ് അയ്യൂബ് ഫൈസി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ മജീദ് ഫൈസി ദുആക്ക് നേതൃത്വം നൽകി. റഫീഖ് ഖാലിദി നുജൂമി, ലുക്മാനുൽ ഹക്കീം ഫൈസി, അബ്ദുൽ റഹ്മാൻ ബാഖവി, മുദ്രിസ് അലി മൗലവി കൂരട എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. Hilal public school, Ponnani.